എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണ്, വളരെ സന്തോഷം നൽകുന്ന വാർത്ത അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ തുക കുടിശ്ശിക കുടിശ്ശിക തുകയുടെ ഏ- ഏകദേശം എണ്ണായിരം രൂപയുടെ കുടിശ്ശികയുണ്ട്. ഇതിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വന്നിരിക്കുന്നു. കൂടാതെ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നു. ഇത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ അടുത്തുള്ള ബെൽ നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. നമുക്കറിയാം, കുടിശ്ശിക ഇനത്തിൽ ക്ഷേമ പെൻഷൻ തുക വിത- കിടക്കുന്നതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. മാത്രവുമല്ല, ആ, സംസ്ഥാന സർക്കാരിനും ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ വലിയ തിരിച്ചടികളൊക്കെ നേരിടുകയും ലോക്സഭാ ഇലക്ഷനിൽ ഉൾപ്പെടെ വലിയ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ വലിയ പരാജയങ്ങൾ തന്നെ ഉണ്ടാകുകയും ചെയ്യുന്ന സ- അവസ്ഥയുണ്ടായി. അതേ തുടർന്ന് ക്ഷേമ പെൻഷൻ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യുമെന്ന് ചെയ്യണമെന്ന് പറഞ്ഞ് ആ, പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ആ, പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോഴിതാ മുഖ്യമന്ത്രി തന്നെ ഇതിനൊക്കെ തന്നെ ഒരു ആ, പരിഹാരം പറഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇതൊക്കെ മുഖ്യമന്ത്രി തന്നെ മറുപടി പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആദ്യമായിട്ട് തന്നെ എല്ലാ ക്ഷേമ ആനുകൂല്യങ്ങളുടെയും, അതായത് കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്ന ക്ഷേമ പെൻഷൻ തുകയുടെ തുക വിതരണം ചെയ്യുമെന്നുള്ള ഔദ്യോഗിക അറിയിപ്പാണ് ഇപ്പോഴെത്തിയിരിക്കുന്നത്. ഇത് വിതരണം ചെയ്യുന്നത് രണ്ട് ഗഡുക്കളായിട്ടായിരിക്കും, അതായത് രണ്ട് തവണകളൊക്കെ ആയിട്ടായിരിക്കും വിതരണം ചെയ്യുക. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം, അതായത് ഈ മാ- ഈ വർഷം അവസാനത്തിനുള്ളിൽ തന്നെ രണ്ട് ഗഡു കുടിശ്ശിക വിതരണം ചെയ്യും. അതായത് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് രൂപ കുടിശ്ശികയായിട്ട് വിതരണം ചെയ്യും. സാധാരണ ഓരോ മാസത്തെ തുക ലഭിക്കുകയും ചെയ്യും. അതുകൂടാതെ തന്നെ ആ, രണ്ട് ഗഡു തുക കൂടി കുടിശ്ശികയുള്ള ലഭിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇത് കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ്, അതായത് അടുത്ത വർഷം ബാക്കിയുള്ള മൂന്ന് ആ, മൂന്ന് കുടിശ്ശിക കൂടി, മൂന്ന് മാസത്തെ കുടിശ്ശികയുണ്ട്. ആ മൂന്ന് മാസത്തെ കുടിശ്ശികയും വിതരണം ചെയ്യും. അപ്പോൾ ഓർക്കുക, ഈ തുക കുടിശ്ശിക വിതരണം ചെയ്യുന്ന സമയത്ത് ആ, അതാത് മാസങ്ങളിൽ ഒരു മാസത്തെ പെൻഷൻ തുക സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഏതെങ്കിലും ഒരു മാസം രണ്ട് മാ രണ്ട് ഗഡുവോ അല്ലെങ്കിൽ മൂന്ന് ഗഡുവോ തുക വിതരണം ചെയ്യുന്ന രീതിയിലായിരിക്കും ഇതിന്റെ നടപടി ഉണ്ടാകുക. ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ എത്തിയിരിക്കുന്നത്. ഇതൊരു ആശ്വാസം നൽകുന്ന അറിയിപ്പ് തന്നെയാണ്. ഇത് കൂടാതെ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ നടപടിയെടുക്കുമെന്ന് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഒരു പക്ഷേ ഇത് ഏത് തരത്തിലാണ് വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു കാര്യത്തിൽ തീരുമാനം ഉണ്ടായിട്ടില്ല. കാരണം കഴിഞ്ഞ ഇലക്ഷന്റെ സമയത്ത്, നിയമസഭാ ഇലക്ഷന്റെ സമയത്ത് സംസ്ഥാന സർക്കാർ തന്നെ പറഞ്ഞിരുന്നത് വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് ക്ഷേമ പെൻഷൻ തുക എത്തിക്കുമെന്നാണ്. പക്ഷേ ഈ രണ്ടാം തവണ അവധി അധികാരത്തിലേറിയതിനു ശേഷം ഒരു തവണ പോലും തുക വർദ്ധിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. സാധാരണ നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ വീതി വീതം ഘട്ടം ഘട്ടമായിട്ടാണ് തുകയുടെ വർധനവ് ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം അത് നടത്തിയുമില്ല. ഇത് തന്നെയായാലും ക്ഷേമ പെൻഷൻ തുകയുടെ വർധനവ് ഉണ്ടാകും എന്നാണ് നമുക്ക് ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത്. അത് എത്ര രൂപയാണ് എന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് ഒറ്റയടിക്ക് എത്തിക്കുമോ, അല്ലെങ്കിൽ ഒരു ഇരുന്നൂറോ അല്ലെങ്കിൽ രണ്ടായിരം രൂപയിലേക്ക് എത്തിക്കുമോ എന്നുള്ള കാര്യങ്ങൾ ഇപ്പോഴും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണിത്. ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക.